JP ട്രാവലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മലയാളം Actor Mala Aravindhan സാറിന്റെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എറണാകുളം ജില്ലയിലെ വടവോട് എന്ന സ്ഥലത്ത് എക്സൈസ് ഉദ്യോഗസ്ഥനായ താനാട്ട് അയ്യപ്പന്റെയും സ്കൂൾ അധ്യാപികയായ പൊന്നമ്മയുടെ മൂത്ത മകനായിട്ടാണ് അരവിന്ദൻ ജനിച്ചത്. ചെറുപ്പകാലത്ത് തബലിസ്റ്റായിരുന്ന അരവിന്ദൻ നാടകത്തിലൂടെയാണ് അഭിനയരംഗത്തേക്ക് എത്തുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മയ്ക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം തൃശ്ശൂർ ജില്ലയിലെ മാളയിലേക്ക് താമസം മാറുകയും പിന്നീട് മാള അരവിന്ദൻ എന്ന പേരിൽ പ്രശസ്തനാവുകയുമായിരുന്നു. കാട്ടൂർ ബാലന്റെ താളവട്ടം എന്ന നാടകത്തിൽ പകരക്കാരനായിട്ടാണ് അഭിനയരംഗത്തേക്ക് കടന്നു വരുന്നത്. ആദ്യം ചെറിയ നാടകങ്ങളിൽ അഭിനയിച്ച അരവിന്ദൻ പിന്നീട് പ്രൊഫഷണൽ നാടകവേദികളിൽ അഭിനയിക്കാൻ തുടങ്ങി. കേരളത്തിലെ പ്രധാന നാടക കമ്പനികളായ കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ്, പെരുമ്പാവൂർ നാടകശാല, സൂര്യസോമ എന്നിവരുടെ നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകത്തിന് കേരള സർക്കാർ ആദ്യമായി അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ SL പുരം സദാനന്ദൻ നേതൃത്വം നൽകുന്ന സൂര്യസോമയുടെ നിധിയിലെ അഭിനയത്തിന് ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. 15 വർഷം നാടകത്തിൽ പ്രവർത്തിച്ചു. രസന എന്ന നാടകത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അഭിനയിക്കുന്നതിൽ ശ്രദ്ധിക്കപ്പെട്ടാണ് സിനിമാ രംഗത്തേക്ക് അവസരം ലഭിച്ചത്. 1967-ൽ അഭിനയിച്ച തളിരുകളാണ് ആദ്യ സിനിമയെങ്കിലും ആദ്യമായി തിയേറ്ററുകളിൽ എത്തിയത് 1968-ൽ ഡോക്ടർ ബാലകൃഷ്ണന്റെ സിന്ദൂരം എന്ന ചിത്രമാണ്. പിന്നീട് നിരവധി ചിത്രങ്ങളിലെ സ്വതസിദ്ധമായ ഹാസ്യശൈലിയിലൂടെ അഭിനയരംഗത്ത് മാള അരവിന്ദൻ പ്രശസ്തനായി. ഈ കാണുന്നതാണ് മലയാളികളുടെ പ്രിയങ്കരനായ മാള അരവിന്ദൻ ചേട്ടന്റെ വീട്. 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ 650-ലേറെ സിനിമകളിൽ അഭിനയിച്ചു. ഓസ്കാർ മിമിക്സ് എന്ന പേരിൽ മിമിക്രി ട്രൂപ്പ് നടത്തിയിരുന്നു. മോഹൻലാലിനൊപ്പം കണ്ടു കണ്ടറിഞ്ഞ ചിത്രത്തിൽ നീയറിഞ്ഞോ മേലെ മാനത്ത് എന്ന ഗാനവും അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്.